അന്തരിച്ച മുതിർന്ന CPM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് കൈമാറുന്ന കാര്യത്തിൽ അപ്രതീക്ഷിതമായ തർക്കവും സംഭവ വികാസവും. മെഡിക്കൽ കോളേജിന് കൈമാറുന്ന കാര്യത്തിൽ മക്കളുടെ അനുമതികൾ പരിശോധിച്ചതിനു ശേഷം തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. അതുവരെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിക്കാനും നിർദ്ദേശം നൽകി. മൃതദേഹം വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കേരള അനാട്ടമി നിയമത്തിലെ വകുപ്പുകൾ അനുസരിച്ചാണ് ജസ്റ്റിസ് VG Arun ഇക്കാര്യം വ്യക്തമാക്കിയത്. മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറരുതെന്നും ക്രിസ്ത്യൻ മതാചാരപ്രകാരം സംസ്കരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഇളയ മകൾ ആശ ലോറൻസാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്ന് ഇരുഭാഗത്തിന്റെയും വാദം കേട്ട ശേഷമാണ് കോടതി ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകിയത്. പിതാവ് സഭാംഗമാണെന്നും അദ്ദേഹത്തിന്റെ വിവാഹം നടന്നത് തൃപ്പൂണിത്തുറ യാക്കോബായ പള്ളിയിൽ വെച്ചാണെന്നും മകൾ ആശ ലോറൻസ് ഹർജിയിൽ വ്യക്തമാക്കി. ലോറൻസിന്റെ എല്ലാ മക്കളുടെയും മാമോദീസ നടത്തിയത് പള്ളിയിൽ വെച്ചാണ്. എല്ലാവരുടെയും വിവാഹം നടന്നതും മതാചാര പ്രകാരമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാണെങ്കിലും മതത്തെയോ മതവിശ്വാസത്തെയോ തന്റെ പിതാവ് തള്ളിപ്പറഞ്ഞിട്ടില്ലെന്നും ആശ ലോറൻസ് ഹർജിയിൽ പറഞ്ഞു. ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ പഠനത്തിന് വിട്ടുകൊടുക്കാൻ മറ്റ് രണ്ട് മക്കളും തീരുമാനിച്ചിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ പിതാവ് പ്രകടിപ്പിച്ച ആഗ്രഹത്തെ തുടർന്നാണ് ഇക്കാര്യം ചെയ്യുന്നതെന്നാണ് മകൻ അഡ്വക്കേറ്റ് ML Sajeevan വ്യക്തമാക്കിയത്. പാർട്ടി ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ലെന്നും മൃതദേഹം എന്തു ചെയ്യണമെന്നത് MM ലോറൻസിന്റെ കുടുംബം തീരുമാനിക്കുമെന്നും CPM ജില്ലാ സെക്രട്ടറി CN Mohan പറഞ്ഞു. താനും സഹോദരി സുജാതയും മൃതദേഹം കൈമാറുന്നതിന് സമ്മതപത്രം നൽകിയിരുന്നു എന്നാണ് മകൻ ML Sajeevan പറയുന്നത്. എങ്ങനെ വേണമെന്നുള്ളത് അപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട്. അത് പാർട്ടിയെ അറിയിച്ചു. ഇളയ പെങ്ങളുടെ നീക്കത്തിനു പിന്നിൽ RSSകാരാണ്. അപ്പച്ചന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിനെതിരെ കോടതിയിൽ പോയിരുന്നു. ഞാൻ പാർട്ടിക്കാരനാണ്. ഞാനാണ് അത് തയ്യാറാക്കുന്നത്. അന്നത്തെ അഭിഭാഷകൻ BJP ബന്ധമുള്ളയാളായിരുന്നുവെന്നും അപ്പച്ചന് ഇക്കാര്യം അറിയാമായിരുന്നുവെന്നും സജീവൻ പറഞ്ഞു. എന്നാൽ സജീവന്റെ വാദത്തെ തള്ളുകയാണ് സഹോദരി ആശ ലോറൻസ്. കലൂർ കത്രിക്കടവ് സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ ആചാരപ്രകാരം അടക്കണമെന്നാണ് ആഗ്രഹം. മൃതദേഹം മെഡിക്കൽ കോളേജിന് കൊടുക്കാൻ പിതാവ് പറഞ്ഞിട്ടില്ല. അമ്മയെയും മരിച്ചുപോയ സഹോദരനെയും സംസ്കരിച്ചിരിക്കുന്നതും മതാചാരപ്രകാരമാണ്. സഹോദരൻ CPM അംഗമാണ്. അതുകൊണ്ട് പാർട്ടിയെ തൃപ്തിപ്പെടുത്താനാണ് ഇങ്ങനെയൊരു കാര്യം ചെയ്യുന്നതെന്നും ആശ ലോറൻസ് പറഞ്ഞു. എന്തായാലും ലോറൻസിന്റെ ഭൗതിക ശരീരം ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ് മകൾ ആശ ലോറൻസ്. കുറെ കാലമായി ആശ ലോറൻസ് സംഘപരിവാർ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്. ആശാ ലോറൻസും മകനുമൊക്കെ സംഘപരിവാർ ആശയങ്ങളോട് ചേർന്നപ്പോൾ ആശാ ലോറൻസും ലോറൻസും തമ്മിൽ തമ്മിലുള്ള ബന്ധം തെറ്റിയിരുന്നു. ലോറൻസിന് എപ്പോഴും തലവേദനയായിരുന്നു മകൾ ആശാ ലോറൻസിന്റെ RSS ബാന്ധവം. ഇപ്പോൾ RSS ബാന്ധവം മറനീക്കി വന്നിരിക്കുകയാണെന്നാണ് ലോറൻസിന്റെ മകൻ സജീവൻ പറയുന്നത്. എന്തായാലും അപ്പച്ചന് മകൾ കൊടുത്ത പണി നല്ല സുന്ദരം പണിയായി.